പിന്നെ പിടിച്ചേ.
ഇല്ലാത്ത ജാതി.
നീർക്കോലിയാണ്.
അത് ശരി, ഇതിലാകെയുള്ള മീനൊക്കെ ബല് പിടിച്ച് നിന്നാലേ
ഞണ്ട് കേട്ടോ, വലിയ ഞണ്ട്, വലിയ ഞണ്ടേ.
എന്താ ഇപ്പൊ ഓൻ്റെ കഥ?
ഏ
നിക്കവിടെ ഇതിലുള്ള മീനിനൊക്കെ പൈസയും കൊടുത്ത് ആ ആ ഞണ്ടും നീർക്കോലിയൊക്കെയാണ് ഇതിലുള്ളത്.
വലിയ ഞണ്ടുണ്ട്. ഏ അതിനെ ശരിക്കും പിടിച്ചോ
ഏ ആയിരക്കണക്കിന് ഉറുപ്പ്യേൻ്റെ വിലയുള്ള മീനിനൊക്കെയാണ് നീർക്കോലി പിടിച്ച് തിന്നത്. ഇനിയിപ്പോൾ ഏതായാലും തിന്നോട്ടെ.
ഓനെ. ആ മീനിന്റെ രണ്ട് ച ആ മുള്ള് കൊണ്ട് വീഴ്ത്തി പിടിച്ചോണ്ടാണ്ട് ഇറങ്ങണില്ല.
ആ അങ്ങോട്ട് കീപ്പിട്ട് ഇറക്കാൻ കഴിയുന്നില്ല.
ആ ആ ഇറക്കാൻ ആ രണ്ട് മുള്ള് വീഴ്ത്തി പിടിച്ചോണ്ട്.
നീർക്കോലി തന്നെ ആയിക്കൂലേ?
ആ നീർക്കോലി തന്നെ.
നീർക്കോലി തന്നെയാണ്.
ആ മണ്ടിയിലെ വലിയ നീർക്കോലി കൂട്ടാ.
വൃന്ദാവൻ ഗാർഡനിലെ ഒരു വെള്ളത്തിൻ്റെ സുനയിലുള്ളതാണ് നീർക്കോലി.
കലക്കട്ടെ അവിടെ കലക്കട്ടെ.
ഇതിലുള്ള മീനിനെ പിടിച്ച് അടിക്കുകയാണ്. ഡാമിന്ന് കയറിയ കാരണം
ആ അതിന്റെ രണ്ട് ചിറകേ ആ മുള്ള് രണ്ടും കൊണ്ട്
സംഭവം സംഭവം അത് പിടിച്ച് കുടുങ്ങിയത്.
ആ ആ പിടിച്ചാണ്ട് അത് കുടുങ്ങുകയും ചെയ്തേന്.
ആ കുടിച്ചു തുടങ്ങിയത്.
അതാ ഞണ്ടും പിടി ഞണ്ടും ഒപ്പം കൂടിയാണ്.
ഞാൻ രണ്ടായിട്ട് അയത്തൽ രണ്ട്
അത് വലിയ തമാശയായി. ഏ ഇനി ഞണ്ടിനോട് ഇറുക്കലും കൂടി കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം ആയി.
രണ്ട് പറഞ്ഞാൽ ഒറ്റക്ക് അടിക്കണ്ട, രണ്ടാ കൂടി അടിക്കാം.
ആ ഒറ്റയ്ക്ക് അടിക്കണ്ട, നമുക്ക് രണ്ടാ കൂടി അടിക്കാം. ഞണ്ടയിമ്മ പിടിച്ച് തൂങ്ങാണ്. അതാ ഇതിപ്പോൾ ആകെ ഇടങ്ങേറായല്ലോ ഇപ്പോൾ ഇത്. നീർക്കോലിക്ക് ഇറക്കാനും വയ്യ, ഞണ്ടയിമ്മൽ പിടിച്ചും ചെയ്തേന്. ഇതിപ്പോൾ ഓല് തമ്മിൽ ഫൈറ്റാ. ഇങ്ങോട്ട് കൊണ്ടടാ വിടൂലടാന്ന് നീർക്കോലി, ഇങ്ങോട്ട് കൊണ്ടടാന്ന് ഞണ്ടും. അതിൻ്റെ ഇടയിൽ മീൻ കിടന്ന് ഞെരിഞ്ഞ അമരിയാണ്.
വെള്ളം ചെല്ലും.
നീർക്കോലി എസ്കേപ്പായി.
അത് ഓനെ വിടാൻ ആ മീനെ ചത്ത് വന്നേ ചിലപ്പോ രണ്ട് വേറെ ഇട്ടില്ലല്ലേ?
ഞണ്ട് വിടൂല, ഞണ്ട് വിട്ടുകൊടുക്കൂല.
ഞാൻ രണ്ട് നീ
നീർ നീർക്കോലി കീഴടങ്ങി.
അവൻ രണ്ടിട്ട് ഇങ്ങനെ വീഴ്ച പിടിച്ചിട്ടേ ഓനാണ്ട് ഇറക്കാൻ വെച്ചിട്ടില്ല.
ആ
എന്തിങ്ങനെ കുറേ ദിവസം കാറിന് നിന്നാണല്ലോ, അത് ചെന്ന് വീണത്.
നീർക്കോലി എസ്കേപ്പ്.
നീർക്കോലി പിൻവാങ്ങി. നമ്മളെ കൊണ്ട്.